എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ മഹേഷിനെ കൂട്ടുന്ന ഇഷിതയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും നമ്മുടെ മന്ത്രി അങ്ങനെ വെറുതെ ഇരിക്കൊന്നുമില്ല. കാരണം ഇവരുടെ ഈ കല്യാണം കഴിഞ്ഞു. ആ കല്യാണം കഴിയുന്ന ആ ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് ആഭ്യന്തരമന്ത്രിയുടെ പി എ ആണെങ്കിൽ പോലും, ആ ആഭ്യന്തരമന്ത്രിയുടെ ആ ഒരു സെക്രട്ടറി ആണെങ്കിൽ പോലും പുള്ളിക്കാരൻ ഈ മഹേഷിന് കൂട്ടുനിന്നതും അതുകൊണ്ട് തന്നെ ഇഷിതയെ പുറക്ക പുറത്തിറക്കാൻ സാധിച്ചതും. മൂന്ന് ദിവസം, ആ മൂന്ന് ദിവസത്തേന് അവർ കണ്ണടച്ചതാണ്. പക്ഷേ ഈ മന്ത്രി ഇടപെട്ടതായതുകൊണ്ട് തന്നെ, ആരോഗ്യമന്ത്രി ഇടപെട്ടതായതുകൊണ്ട് തന്നെയും അതുപോലെ തന്നെ ഈ പറയുന്ന ആതിര എന്ന പെൺകുട്ടി അവിടെ കോമ സ്റ്റേജിൽ കഴിയുന്നത് കൊണ്ടും ഇഷിതയ്ക്കെതിരെ കേസ് വരാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല അവളുടെ അവസ്ഥ കുറച്ച് നല്ല രീതിയിൽ റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത ഈ ആരോഗ്യമന്ത്രി അറിയാണ്. അതായത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആതിര എന്നയാളുടെ, അതാ പാർട്ടി പ്രവർത്തകർ ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചൊരു പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടി സംസാരിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടിക്കാണോ പ്രശ്നം? ആ നമ്മുടെ വിനോദിൻ്റെ പാർട്ടിക്ക് തന്നെയാണ് ഈ പെൺകുട്ടി സംസാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം. അതുപോലെ തന്നെ ഈ പെൺകുട്ടി എഴുന്നേറ്റ് കഴിഞ്ഞാൽ, സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിതയെ കുടുക്കാനാവില്ല. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവരെ ഈ ഇഷിതയെ കുടുക്കാനായിട്ട് ആ പെണ്ണിനെ കോമ സ്റ്റേജിൽ തുടരാനായിട്ടുള്ള പദ്ധതികളാണ് ഇവർ ഇനി മൂവ് ചെയ്യുന്നത്. ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മുടെ ആരോഗ്യമന്ത്രിയും വിനോദും അതുപോലെ ആകാശും ഒക്കെ കൂടി ചേർന്നിട്ടൊരു കൂടിയാലോചന നടത്തുകയാണ്. അപ്പോൾ ഇനി ആ ഒരു രീതിയിൽ തന്നെ വേണം. അപ്പോൾ എന്തായാലും നമ്മുടെ വിനോദ് കൂടുതൽ ഇതിനകത്ത് ഇടപെട ഇടപെടാതെ ഇടപെടാതെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. കാരണം വിനോദിന് തൻ്റെ ചേട്ടൻ എന്നൊരു ആ ഒരു കൺസേൺ ഉണ്ട്, അല്ലെങ്കിൽ തൻ്റെ ഏട്ടത്തി എന്നൊരു കൺസേൺ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കഴിഞ്ഞ ആ ഒരു കല്യാണ സമയത്തും അങ്ങനെയുള്ള ആ ഒരു രക്ഷപ്പെടൽ, നമ്മുടെ ഇഷിതയെ രക്ഷപ്പെടുത്താനായിട്ട് ചില ഗുണ്ടകളൊക്കെ വന്നതും ഒക്കെ വിനോദിൻ്റെ ഇടപെടലൊക്കെ കൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവർ തമ്മിൽ ആ ഒരു ആകാശ ദേഷ്യത്തോട് കൂടിയിട്ട് വരികയാണ്. കുഞ്ഞിനെ വിട്ടുകൊടുക്കേണ്ടി വന്നതിൻ്റെ ആ ഒരു ദേഷ്യത്തിലൊക്കെയാണ് നമ്മുടെ ആകാശ് വരുന്നത്. ആകാശ് ആ മന്ത്രിയോട് പറയുകയാണ്, എന്തായാലും ഇഷിതയും മഹേഷും വിവാഹിതരായി, അവരെ എന്നെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മഹേഷ് ഓരോ തവണയും എന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അറിയാലോ ചില പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്കിടയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് ൻ്റെ കാര്യം വിനോദിനോട് പറയാണ്. ആരോഗ്യമന്ത്രിയോട് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞില്ല. മാ കാരണം ഇവർ ആ ഒരു ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശത്രുത അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ തന്നെ നമ്മുടെ ആകാശ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മന്ത്രിയും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന്. എന്തായാലും വിനോദിനോട് പിന്നെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ എൻ്റെ കൂടെയുള്ള രചനയുടെ ആദ്യ ഭർത്താവാണ് മഹേഷ് എന്നും അതുപോലെ തന്നെ കുഞ്ഞിനെ അവർ തട്ടിയെടുത്ത കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവനെ ഒന്ന് പൂട്ടണം, അവനെ പൂട്ടണമെങ്കിൽ ഇഷിതയെ പൂട്ടണം, അതിന് വേണ്ടിയിട്ട്. അപ്പം മന്ത്രിയും പറയാണ് എത്രയും പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ ആ പെണ്ണ് റിക്കവർ ആയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. ആ പെണ്ണ് റിക്കവർ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളവിടെ സഹായിക്കാൻ ആൾക്കാരില്ലേ? ആ ഒരു സിസ്റ്ററിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സിസ്റ്റർ വഴി കാര്യങ്ങളൊക്കെ മൂവ് ആക്കാനുള്ള കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും വിനോദ് ചോദിച്ചു അതെന്ത് കാര്യങ്ങളാണ് എന്ന് മന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, കഴിഞ്ഞ ദിവസം നമുക്കൊരു പാൾ പാളിച്ച പറ്റി. പക്ഷേ ഇനി അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ആൾക്കാരെ അറിയിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഗുണ്ടകളെയാണേലും കാര്യങ്ങളൊന്നും അറിയിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇനി ചെയ്യാനുള്ളത് ആ ആതിര എന്ന പെൺകുട്ടി കോമ സ്റ്റേജിൽ തന്നെ തുടരുക, അല്ലെങ്കിൽ അവൾ മരിക്കുക. അപ്പോൾ അതിനു വേണ്ടിയുള്ള മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് ആളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവ അവർ പ്രവർത്തിക്കുകയും ചെയ്യും ചെയ്യും ആ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യും. അങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് മരിക്കും. ആ പെണ്ണ് മരിച്ചു കഴിയുമ്പോഴേക്കും ഇഷിതയെ പിന്നെ ഇഷിത ഈ ചെയ്തത് ശരിയല്ലാന്നോ അല്ലെങ്കിൽ ആ പെണ്ണിന് എന്ത് സംഭവിച്ചതെന്നും പറയാനായിട്ട് ആ പെൺകുട്ടിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഇഷിതയെ പോലീസ് കൊടുക്കാം, കേസെടുക്കാം, അറസ്റ്റ് ചെയ്യുക, ആ സാധനങ്ങളൊക്കെ. എന്തായാലും ഇഷിതയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇഷിത ശോഭയെ സഹായിക്കുകയൊന്നുമില്ല. ആ ഡോക്യുമെൻറ്റ്സ് തിരികെ വാങ്ങിക്കാം ഇഷിതയോട് ഈ പറയുന്ന ചലഞ്ച് ചെയ്തിട്ട് എന്നൊക്കെയാണ് ഇവർ പ്ലാ പ്ലാനും പദ്ധതിയൊക്കെ ഇട്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിച്ച സമയത്ത് ആ ഒരു സ്വപ്നവല്ലിയും പ്രിയാമണിയും തമ്മിലൊരു കണ്ടുമുട്ടൽ. എന്തായാലും പ്രിയാമണിക്ക് പഴയതുപോലെ സ്വപ്നവല്ലിയോട് അടിയുണ്ടാക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നവല്ലിക്കും അങ്ങനെ അടിയുണ്ടാക്കാൻ പറ്റില്ല. എന്നാലും സ്വപ്നവല്ലി ഒരു ഇച്ചിരി രാജാത്തി കളിക്കും. കാരണം ഇപ്പം ആരാണ് നൂറ്റൊന്നിലുള്ളത്? നമ്മുടെ പ്രിയാമണിയുടെ മകളാണ് നൂറ്റൊന്നിലെ മഹേഷിൻ്റെ വൈഫായിട്ട് നമ്മുടെ സ്വപ്നവല്ലിയുടെ മരുമകളായിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഇച്ചിരി മേധാവിത്വം ആർക്കാണ്? നമ്മുടെ സ്വപ്നവല്ലിക്ക് തന്നെയാണ്. ആ ഒരു ഇതിലാണ്. മാത്രമല്ല നമ്മുടെ സ്വപ്നവല്ലി അത്ര വലിയ പ്രശ്നക്കാരിയൊന്നുമല്ല, നല്ലൊരു അമ്മായിയമ്മയും നല്ലൊരു അമ്മയൊക്കെ തന്നെയാണ്. ഇനി അങ്ങോട്ടേക്ക് നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ സ്വപ്നവല്ലിയെക്കുറിച്ചും സ്വപ്നവല്ലിയുടെ ആ ഒരു സ്നേഹമൊക്കെ. ആ ഒരു എന്തോ നീർക്കോലിയാണ്, വലിയ വിഷമൊന്നുമില്ല. ജിമ്മ ഇങ്ങനെ ഒരു പേടിപ്പിക്കുന്ന അമ്മായിയമ്മ എന്നൊരു പേടി ആ ഒരു ഇതിൽ മാത്രമേ ഉള്ളൂ. അത് മഞ്ജിമയുടെ എരിവ് കൊണ്ട് മാത്രം. എന്തായാലും പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി ആകെ ഛേ ഇവരിനി കണ്ടല്ലോ എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ പ്രിയാമണി ഇവിടെ ഇവിടെ തീർത്ഥം തളിക്കാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല ഞാൻ വെറുതെ അത് ഇങ്ങനെ രാവിലെ ഓ ഓ ഓ ഓ അല്ല ഒളിഞ്ഞു നോട്ടം എപ്പം തുടങ്ങി? അല്ല ഈയിടെയായിട്ട് ഒളിഞ്ഞു നോട്ടക്കാരൊക്കെ കൂടുതലാന്നിങ്ങനെ അസോസിയേഷനിൽ പറയുന്നുണ്ടായിരുന്നു, അവർക്കെതിരെ എന്തോ നടപടി എടുക്കണം എന്നൊക്കെ. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, പ്രിയാമണി ഉള്ള കാര്യം പറയാണ്, ആ ഞാൻ ഇഷിത രാവിലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഇഷിത രാവിലെ ഇഷിത രാവിലെ എഴുന്നേറ്റു എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചു നമ്മുടെ സ്വപ്നവല്ലി പ്രിയാമണി ഇട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല അവൾക്കവിടെ സുഖമാണോന്ന്? ആ പിന്നെ അവൾക്ക് തന്നെ അവിടെ സുഖക്കുറവുള്ളത്. പിന്നെ പ്രിയാമണി പണ്ടത്തെ പോലെ എൻ്റെ മക്കിട്ട് കയറാന്നാണ് താൻ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് നടക്കത്തില്ല. പിന്നെ മകളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോണം. മകൾക്ക് എന്താ പാചകമൊന്നും പഠിപ്പിച്ച് കൊടുത്തിട്ടൊന്നുമില്ലേ? ഹേ നല്ല ഫുഡൊന്നും മകൾക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, ഇല്ല അവൾ നന്നായിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ, അവൾക്ക് നല്ല കൈപ്പുണ്യമൊക്കെ ഉള്ളതാണല്ലോ. കൈപ്പുണ്യം എന്തായാലും പറയുന്നതൊക്കെ അനുസരിച്ച് നിന്നോളാനും എല്ലാവർക്കും ബഹുമാനം കൊടുക്കണം. പറ പഠി പെൺകുട്ടികളെ പഠിപ്പിക്കേണ്ട രീതിയിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കൊടുക്കണം കേട്ടോ. പ്രിയാമണി ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അമ്മയെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നതും നമ്മുടെ സ്വപ്നവല്ലി ആ മോളെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ഇഷിതയെ എന്തായാലും അമ്മയ്ക്ക് അവിടെ ദോശ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് വേണ്ട ദോശ. ആ ആ ഹാ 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 ഞാ അല്ല, അമ്മ ഭക്ഷണം കഴിച്ചായിരുന്നോ എന്നൊക്കെ ഇഷിത ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും മരുമോളും ഈ അമ്മയും തമ്മിൽ നല്ല സ്നേഹത്തിലാണെന്നൊക്കെ ആ ഒരു രീതിയിൽ നമ്മുടെ പ്രിയാമണിക്ക് മനസ്സിലാവുകയാണ്. വലിയ പ്രശ്നമൊന്നും ഇല്ല എന്നും മനസ്സിലാവുന്നുണ്ട്. അപ്പോഴാണ് ചിപ്പിമോൾ ഓടി വരുന്നത്. ചിപ്പിമോൾ ഓടി വന്നിട്ട് അല്ല അപ്പൂപ്പൻ എന്തിയേ, മാഷപ്പൂപ്പൻ എന്തിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ഓടി അങ്ങോട്ടേക്ക് പോവുക. എന്തായാലും നമ്മുടെ ഇഷിത അമ്മയോട് നമ്മുടെ സ്വപ്നവല്ലി എന്തെങ്കിലും പറഞ്ഞോ എന്ന രീതിയിൽ അകത്ത് പോയിട്ട് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാര്യമാക്കണ്ട, അത് വെറും പാവ, പഞ്ചപാവം. പിന്നെ അവിടെയുള്ള നാത്തൂം പോരെടുക്കുന്ന ഒരു അത് അതെ അവരുടെ അവകാശമല്ലേ അമ്മായിയമ്മ പോര് നാത്തൂം പോരൊക്കെ എടുക്കട്ടേന്നേ, അവരങ്ങനെ എടുക്കൊന്നും ഇല്ലെന്നേ. പഞ്ചപാവങ്ങളാമ്മേ, വെറുതെ ഇങ്ങനെ വാ വാ വാന്നും പറയുക മാത്രം, ബ്ലാ ബ്ലാ എന്ന് പറഞ്ഞിട്ടുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ. പാവങ്ങളാ, പേടിക്കൊന്നും വേണ്ട, നല്ല സ്നേഹമുള്ളവരാണ്. പിന്നെ രാവിലെ ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തു, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ വിനോദ് ഈ കാര്യങ്ങളൊക്കെ, അതായത് ഈ കാര്യങ്ങളല്ല, അത് നമ്മുടെ ഇഷിതയെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന അല്ലെങ്കിൽ ഇഷിതയെ ചതിക്കാൻ ആയിട്ട് ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ വിനോദ് ഈ നമ്മുടെ മഹേഷിനെ അറിയിക്കുകയാണ്. മഹേഷാന്നല്ല, അല്ലാതെ തന്നെ, അതായത് വിനോദാണെന്ന് അറിയിക്കാതെ മഹേഷിനെ അറിയിക്കുകയാണ്. വേറെ വെൽവിഷർ എന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ മഹേഷ് അറിഞ്ഞു. മഹേഷ് പെട്ടെന്ന് തന്നെ ആ ആശുപത്രിയിലേക്ക് വരികയാണ്. ആശുപത്രിയിലേക്ക് വന്നു. ആശുപത്രിയിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ മഹേഷ് ഈ ഒരു സിസ്റ്റർ ഇഞ്ചക്ട് ചെയ്യുന്നതും ഒക്കെ മഹേഷ് വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മഹേഷും അതുപോലെ തന്നെ നമ്മുടെ വിനോദിൻ്റെ ഏർപ്പാട് ചെയ്ത ആൾക്കാരും തെളിവ് സമ്പാദിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മഹേഷ് മറ്റൊരു പാർട്ടിക്ക് പോകാന്നൊക്കെ പറഞ്ഞ് ഇഷിതയോട് പാർട്ടിക്ക് പോകാന്നൊക്കെ പറഞ്ഞ് റെഡിയായിരിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞതാണ്. ഇതേ പാർട്ടിക്ക് പോകാനായിട്ട് ആകാശും രജനിയും റെഡിയാകുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ഈ ആകാശിൻ്റെ ചില ഇതൊക്കെ കൊണ്ടിട്ട് ഇവൻ കുടിച്ചിട്ടാണ് വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇഷിത ശരിക്കും ദേഷ്യപ്പെടുകയും ഇഷിത അങ്ങോട്ട് നല്ലതുപോലെ തന്നെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് അവനോട്. കാരണം നിങ്ങൾക്കൊരിക്കലും ചിപ്പിമോളോട് പോലും സ്നേഹമല്ല ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിയോഗി, thank you.